ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. തമ്പലൈനിൽ കണ്ടതുപോലെ തന്നെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ച് കുറച്ച് വർഷമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന meesho പ്രൊഡക്ട്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാളെയും മറ്റന്നാളും, അതായത് ഓഗസ്റ്റ് രണ്ട് മൂന്ന് തീയതികളിൽ മീഷോയിൽ മെഗാ സെയിൽ നടക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ ഓർഡർ ചെയ്യണതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ റേറ്റ് കുറഞ്ഞ് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അതിനു മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ആദ്യത്തെ പ്രൊഡക്റ്റ് ഈ ഡിഷ് ഡ്രെയിനർ ആണ്. ഇത് നമ്മൾ മൂന്ന് വർഷത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ അടിപൊളി തന്നെയാണ്. മൂന്ന് വർഷമായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതിനൊരു കംപ്ലൈന്റും ഇതുവരെയും പറ്റിയിട്ടില്ല. ഓർഡർ ചെയ്യുന്ന സമയത്ത് ഇത് ചെറുതായി പോവോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെങ്കിൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു തവണ യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ കഴുകിയിട്ടിടാൻ ആവശ്യത്തിനുള്ള വലിപ്പമുണ്ട് കേട്ടോ. ഇത് സ്ഥിരമായിട്ട് കിച്ചൺ സ്ലാബിന്റെ മുകളിൽ തന്നെ ഇരിക്കുന്ന ഒരു സംഭവമായതുകൊണ്ട് തന്നെ ഒരുപാട് വലിപ്പത്തിലില്ലാത്ത തന്നെയാണ് അല്ലേ നല്ലത്. അതാവുമ്പോൾ നമുക്ക് ഇതിനായിട്ട് കുറച്ച് സ്ഥലം മാറ്റി വെച്ചാൽ മതി. ഒരുപാട് വലിപ്പമുണ്ടെങ്കിൽ ഇനിയൊരു കാര്യം കൂടി ഉണ്ട്, പാത്രങ്ങൾ കഴുകിയിട്ട് നമ്മൾ ചിലപ്പോൾ അതിനകത്ത് തന്നെ ഇട്ടുകൊണ്ടിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിൽ ഒരു തവണത്തേക്ക് മാത്രമായിട്ടുള്ളത് കൊള്ളണമുണ്ട്. അപ്പൊ തന്നെ നമ്മളത് ക്ലിയർ ചെയ്ത് പോവുകയും ചെയ്യും. അപ്പൊ കിച്ചൺ എപ്പോഴും നീറ്റായിരിക്കും. ഞാൻ ഡിഷ് ഡ്രെയിനർ വാങ്ങിക്കുന്ന സമയത്ത് അതിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അടുത്ത പ്രൊഡക്റ്റ് ഇരുന്നൂറ്റി രണ്ട് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള ഒരു സെർവിങ് ട്രേ ആണ്. ഞാനിത് യൂസ് ചെയ്യുന്നത് കിച്ചണിൽ നമ്മളുടെ ഉപ്പൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ഭരണി വെക്കാനായിട്ടാണ്. ഡൈനിങ് ടേബിളിന്റെ മുകളിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാനായിട്ടോ അല്ലെങ്കിൽ ഫ്ലവർ പോട്ട് വെക്കാനായിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. രണ്ട് വർഷത്തിൽ കൂടുതലായിട്ട് നമ്മൾ ഈ പ്രൊഡക്റ്റ് ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതുവരെയും ഇതിന് ഒരു കംപ്ലൈന്റും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി രണ്ട് രൂപയ്ക്ക് ഇത് എക്സ്ട്രാ വർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അടുത്തൊരു പ്രൊഡക്റ്റ് നൂറ്റി അമ്പത്തിനാല് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള എഗ് സ്റ്റോറേജ് ബോക്സ് ആണ്. എൻ്റെ ഓർമ്മയിൽ നമ്മളിത് നാല് വർഷത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. നൂറ്റി അൻപത്തിനാല് രൂപയ്ക്ക് ഇത് എക്സ്ട്രാ വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതുവരെയും ഇതിനൊരു കംപ്ലൈന്റും പറ്റിയിട്ടില്ല. മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ അടിപൊളി തന്നെയാണ്. നമ്മളിവിടെ വാങ്ങിച്ചിരുന്നത് പത്ത് എഗ് വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറേജ് ബോക്സ് ആണ്. ഇതിലും കൂടുതൽ ക്വാണ്ടിറ്റികൾ വെക്കാൻ പറ്റുന്ന സ്റ്റോറേജ് ബോക്സുകളും അതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത പ്രൊഡക്റ്റ് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള ഫ്രിഡ്ജ് സ്റ്റോറേജ് ബോക്സസ് ആണ്. ഈ പ്രൊഡക്റ്റ് നമ്മൾ നാല് വർഷത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. കാരണം എഗ് സ്റ്റോറേജ് ബോക്സും ഇതും നമ്മൾ ഒരുമിച്ചാണ് ഓർഡർ ചെയ്തിരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റി അടിപൊളിയാണ്. ഈ ബോക്സിനകത്ത് നെറ്റ് പോലുള്ള സംഭവം ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മൾ വെജിറ്റബിൾസ് എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് കുറച്ചധികം ദിവസം തന്നെ അത് ചീത്തയാവാതിരിക്കും കേട്ടോ. നമ്മളിവിടെ അത് യൂസ് ചെയ്യുന്നത് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള സംഭവങ്ങൾ സ്റ്റോർ ചെയ്യാനായിട്ടാണ്. അകത്ത് നാല് ബോക്സ് വരുന്നത് പോലെയുള്ളതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിലും ഇതിലും കുറവുള്ളതും അതേപോലെ തന്നെ ആറെണ്ണോ എട്ടെണ്ണോ ഒക്കെ വരുന്നതും ഒക്കെ മീഷോയിൽ അവൈലബിൾ ആണ്. എന്തായാലും നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് എക്സ്ട്രാ വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഈ സ്റ്റോറേജ് ബോക്സ്. അടുത്ത പ്രൊഡക്റ്റ് വെറും നൂറ്റി അൻപത്തി മൂന്ന് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള ഡൈനിങ് ടേബിൾ മാറ്റ് ആണ്. പി വി സി എന്നാണ് അതിനകത്ത് മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും നൂറ്റി അൻപത്തി മൂന്ന് രൂപയ്ക്ക് ഇത് അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. ആറെണ്ണം വരുന്ന ഒരു സെറ്റാണ്. ഫ്രണ്ട് വശത്താണ് ഡിസൈൻ ഉള്ളത്, ബാക്കിൽ ഇങ്ങനെ പ്ലെയിൻ വൈറ്റ് ആണ് വരുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ ഷോപ്പിൽ നിന്ന് മുന്നൂറ്റൻപത് നാനൂറും രൂപയ്ക്കൊക്കെ ആയിരുന്നു മാറ്റ് വാങ്ങിച്ചിരുന്നത്. അതും ഒരു മൂന്ന് നാല് മാസത്തിൽ തന്നെ ചീത്തയായി പോയിരുന്നു. അത് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടും ഇത് അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഡെയിലി യൂസിന് ഇത് അടിപൊളിയാണ്. ഗസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് ചേഞ്ച് ചെയ്തിടാം.
അടുത്ത പ്രൊഡക്റ്റ് നൂറ്റി അൻപത്തി ഒൻപത് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള റൊട്ടി മാറ്റാണ്. ഈ മാറ്റ് നമുക്കിവിടെ ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ഒരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ കിച്ചൺ സ്ലാബിന്റെ മുകളിൽ വെറുതെ വിരിച്ചിട്ടാൽ തന്നെ അത് അതിനകത്ത് ഇങ്ങനെ പ്രസ്സായി ഒട്ടിപ്പിടിച്ച് നിൽക്കും. ഇതിന്റെ മെറ്റീരിയൽ സിലിക്കോൺ ആണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് യൂസ് ചെയ്യാനും കഴുകാനും എടുത്തു വെക്കാനും ഒക്കെ വളരെ എളുപ്പം തന്നെയാണ്. ചപ്പാത്തിയോ പൊറോട്ടയോ പത്തിരിയോ മാവൊക്കെ കുഴയ്ക്കാനും പരത്താനും ഒക്കെ ഇതിൽ ഈസി ആയിട്ട് തന്നെ പറ്റുന്നുണ്ട് കേട്ടോ. കിച്ചൺ സ്ലാബിന്റെ മുകളിൽ ഇത് വിരിക്കുമ്പോൾ തന്നെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് പരത്തുന്ന സമയത്ത് നീങ്ങി പോവാറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സിലിക്കോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കാനും പറ്റുന്നുണ്ട്. അടുത്ത പ്രൊഡക്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള ഒരു റാക്കാണ്. ഇതും നമ്മൾ വാങ്ങിച്ചിട്ട് രണ്ട് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. ഇതുവരെയും ഒരു കംപ്ലൈന്റ് ഒന്നുമില്ല. നമ്മൾ ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേങ്കിൽ ഇത് ഓർഡർ ചെയ്ത് വരുന്ന സമയത്ത് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇതിന്റെ താഴെ നാല് കാൽഭാഗത്തായിട്ട് നാല് നോബ് പോലെ വരുന്നുണ്ടായിരുന്നു. എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതില്ലെങ്കിലും ഇത് സ്ലാബിന്റെ മുകളിൽ കറക്റ്റായിട്ട് ഇളകാതെയും നീങ്ങാതെയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാളെയും മറ്റന്നാളും, അതായത് ഓഗസ്റ്റ് രണ്ട് മൂന്ന് തീയതികളിൽ മെഗാ സെയിൽ നടക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നാളെയോ മറ്റന്നാളോ ആയിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് ഒന്നുകൂടെ കുറഞ്ഞു കിട്ടും. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.